ഇവിടെയാണ് BJP സുഹൃത്തുക്കൾ പലപ്പോഴും പറയുന്നത്, കേരളം ഈ പെൻഷൻ കിട്ടാനും ശമ്പളം കൊടുക്കാനും ഒക്കെ കേരളം കേന്ദ്രത്തിൽ നിന്ന് തരുന്നതാണ്, നരേന്ദ്രമോദി തരുന്നതാണ് ഈ പണം മൊത്തം. താഴോട്ട് കൊടുക്കുന്ന 62 ലക്ഷം പേരിൽ കൊടുക്കുന്ന പെൻഷൻ, സാമൂഹ്യക്ഷേമ പെൻഷൻ, മറ്റു കാര്യങ്ങൾ, ആശുപത്രി കാര്യം എല്ലാം കൊടുക്കുന്നതാണ്. അങ്ങനല്ല, സംസ്ഥാനത്ത് നിന്ന് കളക്ട് ചെയ്യുന്ന പണം സംസ്ഥാനങ്ങൾക്ക് അർഹമായത് കിട്ടുന്നില്ല എന്നുള്ളത് വ്യക്തമാക്കുകയാണ്. മറ്റൊരു പ്രചരണം, ഈ സംസ്ഥാനത്ത് ഇപ്പൊ ഈ രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോഴത്തേക്ക് ചെലവൊക്കെ കുറച്ചു, ഒന്നും കൊടുക്കുന്നില്ല. തെരഞ്ഞെടുപ്പിന്റെ സമയത്താവുന്ന സമയത്ത് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞിട്ടും കാര്യമില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, മുഖ്യമന്ത്രി റൂൾ 300 സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് പറഞ്ഞു, ഞങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്, ഞങ്ങൾ 5 മാസത്തെ ക്ഷേമനിധി കുടിശ്ശികയുണ്ട്, പ്രധാനമായിട്ടുള്ള കുടിശ്ശിക അതാണ്, മറ്റ് ചില ചെറിയ ചെറിയ കുടിശ്ശികകളുണ്ട്, ബാക്കി കാര്യങ്ങളിലൊക്കെ എടുക്കുന്ന സമീപനം പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഉള്ളപ്പോഴും ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ ഒന്നാം പിണറായി സർക്കാരിന് ശേഷം രണ്ടാം പിണറായി സർക്കാർ ആദ്യമായിട്ടാണ് കേരളത്തിൽ തുടർച്ചയായിട്ടൊരു ഗവൺമെൻറ് വരുന്നത്. ആ ഗവൺമെൻറ് വന്നതിന് ശേഷം പണം കൂടുതൽ ചെലവാക്കുകയാണ് ചെയ്തതെന്നുള്ളതിൻ്റെ കണക്കുകളുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ ആ കാര്യം പറയാറില്ല. ഞാൻ ഒറ്റ കണക്ക് മാത്രം പറയാം. ഒന്നാം പിണറായി സർക്കാരിൻ്റെ 5 വർഷക്കാലത്തെ ശരാശരി ഒരു വർഷത്തെ ചെലവ് 1,20,000 കോടി രൂപയാണ്. 1,20,000 കോടി രൂപയാണ് എന്ന് പറഞ്ഞാൽ 1 ലക്ഷം കോടി മുതൽ 1,30,000 കോടിയിലധികം, അങ്ങനെയാണല്ലോ ഓരോ വർഷം വർദ്ധിക്കും. അങ്ങനെ വരുമ്പം ശരാശരി ചെലവ് per year it was around 1,20,000 crores, 1,20,000 കോടി രൂപയാണ്. രണ്ടാം പിണറായി സർക്കാർ വന്നു, എത്ര ബുദ്ധിമുട്ട് വന്നു എന്നുള്ളത് ഞങ്ങൾക്കറിയാം. 57,000 കോടിയാണ് കിട്ടേണ്ട എലിജിബിളായിട്ട് വെട്ടിക്കുറച്ചത്. അരവിന്ദ് സുബ്രഹ്മണ്യത്തിന്റെ റിപ്പോർട്ടിൽ ധനകാര്യ കമ്മീഷന്റെ മാത്രം 15,000 കോടി കുറവുണ്ട്. മറ്റു പല കുറവുകളും ഞാൻ നേരത്തെ കണക്കുകൾ പറഞ്ഞിട്ടുള്ളതാണ്. നമുക്ക് പിന്നെ വിഹിതം കുറച്ചു, GST compensation കിട്ടിക്കൊണ്ടിരുന്നത് നിർത്തി, RD grant നിർത്തിക്കൊണ്ടിരുന്നത് നിർത്തി. കിഫ്ബിയുടെ പേരിൽ 2021-ലും 22-ലും മുമ്പ് എടുത്ത കടം മൊത്തം മുൻകാല പ്രാബല്യത്തോട് എവിടെയും വെട്ടിക്കുറയ്ക്കാറില്ല. മുൻകാല പ്രാബല്യത്തോട് വെട്ടിക്കുറച്ച് 12,500 കോടി രൂപയാണ് കിഫ്ബിയുടെ പേരിലും പെൻഷൻ കമ്പനിയുടെ പേരിലും എടുത്തതിൻ്റെ പേര് ഇപ്പോൾ ഒരു വർഷം വെട്ടിക്കുറയ്ക്കുന്നത്. നേരത്തെ നിങ്ങൾ ശമ്പളം മേടിച്ച അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ മേടിച്ച ആനുകൂല്യം ഇപ്പോൾ മുൻകാല പ്രാബല്യത്തോട് സാധാരണ വെട്ടിക്കുറയ്ക്കുമോ? നിങ്ങൾക്ക് നിയമപരമായി കിട്ടിയൊരു സാധനം, അപ്പോൾ അത് വെട്ടിക്കുറയ്ക്കുന്നു. അങ്ങനെ 12,500 കോടിയാണ് കുറയ്ക്കുന്നത്. ഇത്രയും കുറച്ചിട്ടും, ഇത്രയും കുറവ് വന്നിട്ടും ഒരു വർഷം ഈ ഗവൺമെൻറ് കാലത്ത് എത്ര ചെലവാക്കിയത്? ശരാശരി 1,60,000 കോടി രൂപ. ഇത് ബഡ്ജറ്റ് ഡോക്യുമെന്റിലുള്ളതാണ് ഞാൻ പറയുന്നത്, അല്ല ബഡ്ജറ്റ് ഡോക്യുമെന്റിലെ കാര്യങ്ങളാവുമ്പോൾ വേറെ പറയാൻ പറ്റില്ല. 1,20,000 കോടിയായിരുന്നു ഒന്നാം പിണറായി സർക്കാരിന് 5 വർഷം ചെലവാക്കിയെങ്കിൽ ഞങ്ങൾ ഈ സർക്കാർ തുടർച്ചയാണ് ഇടതുപക്ഷത്തിന്റെ നിലപാടനുസരിച്ച് മുന്നോട്ട് പോകുമ്പം 1,60,000 കോടി രൂപ വർഷം ശരാശരി ചെലവാക്കുന്നുണ്ട്. എങ്കിലും ചില കാര്യങ്ങൾക്ക് ഇനിയും കൊടുത്തു തീർക്കാനുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. അപ്പൊ 40,000 കോടി അധികം ചെലവാക്കുകയാണ്. എന്തുകൊണ്ടാണ് അത് ചെലവാക്കേണ്ടി വന്നത്? ഈ സർക്കാരായതുകൊണ്ട് എന്തൊക്കെ ഗുണമാണ് ജനങ്ങൾക്ക് കിട്ടിയത്? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സ്വതന്ത്രമായിട്ടൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണല്ലോ. ശമ്പള പരിഷ്കരണം ഇന്ത്യയിൽ കോവിഡ് കാലത്തും അതിനുശേഷവും ശമ്പള പരിഷ്കരണം നടത്തിയ രണ്ടോ മൂന്നോ സ്റ്റേറ്റേ ഉള്ളൂ. എൻ്റെ അറിവിൽ കേരളവും ആന്ധ്രയുമാണ്.
ബാക്കി എത്ര സ്ഥലത്താ ശമ്പള പരിഷ്കരണം നടന്നിട്ടില്ല? കേന്ദ്ര ഗവൺമെന്റിലും ഇല്ല. ആ ശമ്പള പരിഷ്കരണം നടത്തിയത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ ലാസ്റ്റ് ഘട്ടത്തിലാണ്. ആ സമയത്തായിരുന്നു ഡ്യൂ. എന്നാ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയത്? 2021 ഏപ്രിൽ 1. 2021 ഏപ്രിൽ 6-ാം തീയതി ഇലക്ഷൻ നടന്നു. 2021 മെയ് മാസം 20-ാം തീയതി പുതിയ ഗവൺമെൻറ് വന്നു. ശമ്പളം കൊടുത്തത് ഈ ഗവൺമെൻറ് ആയതുകൊണ്ടാണ്. UDF ആയിരുന്നെങ്കിൽ കൊടുക്കുമായിരുന്നില്ല. അന്ന് പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല നടത്തിയ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരുടെ ഒരു സംഘടന നോട്ടീസ് അടിച്ചിറക്കിയത് ഓർമ്മയുണ്ട്. അടുത്ത് വരുന്ന UDF സർക്കാരിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശമ്പള പരിഷ്കരണം എന്ന് പറഞ്ഞൊരു നോട്ടീസ് ഇവിടെ ഇറങ്ങി കേട്ടോ. അടുത്ത് വരുന്ന UDF ഗവൺമെന്റിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശമ്പള പരിഷ്കരണം എന്നൊരു ജീവനക്കാരുടെ ഒരു സംഘടന നോട്ടീസ് ഇറക്കി. വേണമെങ്കിൽ പഴയ ആ കോപ്പി ചിലർക്ക് കിട്ടും. അപ്പൊ ഈ സർക്കാർ വന്നതുകൊണ്ടാണ് ആ ശമ്പള പരിഷ്കരണം കൊടുത്തത്. DA 2017 മുതൽ 2021 വരെയുള്ള DA അത് മുഴുവൻ PFE credit ചെയ്തത് 2021 ഏപ്രിലാണ്. ഈ സർക്കാർ ആ ഉത്തരവാദിത്വം എടുത്തു. പെൻഷൻ കുടിശ്ശിക, പെൻഷൻ്റെ അരിയേഴ്സ് DR, അതുപോലെ സാമൂഹ്യക്ഷേമ പെൻഷൻ്റെ വർധന, ഇതെല്ലാം ഈ സർക്കാരിൻ്റെ സമയത്ത് ഈ സർക്കാർ ഉള്ളത് കൊണ്ടാണ്, വന്നതുകൊണ്ടാണ് ഈ 40,000 കോടി രൂപ ഇത്രയും ശ്വാസം മുട്ടിക്കാൻ ശ്രമിച്ചിട്ടും 40,000 കോടി രൂപ ശരാശരി ഒരു വർഷം അധികം ചെലവാക്കിയത്. അതിന് റേറ്റുകളൊന്നും അധികം കൂട്ടിയിട്ടില്ല. കൃത്യമായ സാമ്പത്തിക കാര്യങ്ങളിൽ കിട്ടാനുള്ള കളക്ട് ചെയ്തെടുക്കുക ചെയ്തത്. വേറെ റേറ്റൊന്നും ഫീസൊന്നും വേറെ കൂട്ടിയിട്ടില്ലല്ലോ. ഒറ്റപ്പെട്ട ഏതെങ്കിലും ചെറിയ ചെറിയ ഫീസല്ലാതെ വേറെ ഒന്നും ടാക്സ് കൂട്ടാൻ പറ്റില്ല, കാരണം GST ആണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ ഒരു പിന്തുണയും സഹായം അഭ്യർത്ഥിക്കുന്നത്, കേരളം എന്ന് പറയുന്ന സ്റ്റേറ്റ് ഇത്രയും കാര്യങ്ങൾ ഈ സർക്കാർ വന്നിട്ടാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്തത്, ഈ സർക്കാരായതുകൊണ്ടാണ്. കാരണം സാധാരണഗതി കേരളത്തിൽ 5 വർഷം UDF, 5 വർഷം LDF. അപ്പോൾ LDFന്റെ 5 വർഷം കഴിഞ്ഞ് UDF വരുന്നെങ്കിൽ അവർ ഇതിൽ പലതും കട്ട് ചെയ്യും, ധവളപത്രമൊക്കെ ഇറക്കും. ഇത് ധവളപത്രമൊന്നും ഇറക്കാൻ പറ്റില്ല. 40,000 കോടി അധികം ചെലവാക്കി ഈ കാര്യം ചെയ്ത് മുന്നോട്ട് പോവാണ്. ഇനി കിഫ്ബിയിലെ ആകെ 30,000 കോടിയിലധികം രൂപയാണ് ഇപ്പോൾ ചെലവാക്കിയത്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് തുടങ്ങി 2-3 വർഷമേ ആവുന്നുള്ളൂ, 10,000 കോടി രൂപയ്ക്ക് അടുത്താണ് ചെലവാക്കിയത്. 20,000 കോടി ചെലവാക്കിയത് ഈ സർക്കാരാണ്. ഞാനത് പറഞ്ഞത് ഈ സർക്കാർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇത്രയേറെ കാര്യങ്ങളാണ്. ഇപ്പം സാമൂഹ്യക്ഷേമ പെൻഷൻ 8,000 കോടി രൂപയാണ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കൊടുത്തത്. 33,000 കോടിക്ക് അടുത്താണ് ഒന്നാം പിണറായി സർക്കാർ കൊടുത്തത്. ഈ സർക്കാർ 5 മാസത്തെ കുടിശ്ശികയുണ്ട്, ഇനിയിപ്പോൾ 4 മാസത്തെ ആവും. ആ സമയത്ത് 27,000 കോടി കൊടുത്തു 3 വർഷം കൊണ്ട്. അപ്പോൾ വർദ്ധിച്ചത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അപ്പോഴാണ് കേന്ദ്ര ഗവൺമെൻറ് ശ്വാസം മുട്ടിക്കാൻ നിൽക്കുന്നത് എന്നുള്ളത് കേരളത്തിൻ്റെ ഒരു സവിശേഷ പ്രശ്നമായതുകൊണ്ട് പറയുകയാണ്. ഇതല്ലാതെ ഗവൺമെൻറ് എന്ന നിലയിൽ ഞങ്ങളുടെ ഈ ഗവൺമെൻറ്റിനകത്ത് അംഗങ്ങളുടെ മാത്രം പ്രശ്നമല്ലല്ലോ. ഇത് നിൽക്കുമ്പം തന്നെ വിഴിഞ്ഞം പോലുള്ള പദ്ധതികൾ 5500 കോടി രൂപയാണ് അതിന് വരുന്ന എക്സ്പെൻഡിച്ചർ സംസ്ഥാനത്തിൻ്റെ ഭാഗത്ത് നിന്ന്. ആകെ 8500 കോടിയിൽ 5500 സംസ്ഥാന ഗവൺമെൻറ്റും 800 കോടി വയബിലിറ്റി ഗ്യാപ്പ് കേന്ദ്ര ഗവൺമെൻറ്റും ബാക്കി 2000 കോടിക്കടുത്ത് അദാനി ഗ്രൂപ്പും പോർട്ടിനകത്തെ മറ്റ് ഡെവലപ്മെൻറ്റ് അവർ ചെയ്യും. ഇതാണ് അതിൻ്റെ കണക്ക്. ഇതാ അങ്ങനെ പ്രൈവറ്റ് കമ്പനിയുടെ എക്സ്പെൻഡിങ് അല്ല, മഹാഭൂരിപക്ഷവും 75% ഇനിഷ്യൽ കോസ്റ്റിൽ സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ്റാണ് 5500 കോടി. ആ 5500 കോടി നബാർഡിൽ നിന്നുകൂടി ഇപ്പോൾ പണം എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, അതിൻ്റെ ഫയൽ പോയിട്ടുണ്ട്. അതോടെ വന്നു കഴിയുമ്പം ഏകദേശം 5000 കോടിയും സ്പെൻഡ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഈ സമയത്ത് തന്നെ നടപ്പിലായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കേരളത്തിൻ്റെ വലിയൊരു ഭാവിയെ കരുതി ചെയ്യുന്നതാണ്. അപ്പോൾ അത് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു ഘട്ടത്തിൽ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഈ ഗവൺമെൻറ് മുന്നോട്ട് പോവാണ്. കേന്ദ്രം തരാനുള്ള അരവിന്ദ് സുബ്രഹ്മണ്യത്തിനെ പോലുള്ള എക്കണോമിസ്റ്റുകളും ഇന്ത്യയിലെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രഗത്ഭരായ ആളുകളും ഒക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ വെച്ചിട്ട് സ്റ്റഡീസ് എല്ലാം കാണിക്കുന്നത് സംസ്ഥാനങ്ങൾക്ക് കിട്ടാനുള്ളത് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം തന്നെ എല്ലാ സംസ്ഥാനങ്ങളും, ഏറെക്കുറെ എല്ലാ സംസ്ഥാനങ്ങളും ഭവന നിർമ്മാണ പദ്ധതിക്ക്, വാർദ്ധക്യകാല പെൻഷന്, അംഗൻവാടി പോലുള്ള മേഖലയിലെ ശമ്പളത്തിനൊക്കെ കേന്ദ്രം 10-20 വർഷം മുമ്പുള്ളതാണ് ഇപ്പോഴും കൊടുക്കുന്ന തുക, അത് മാറ്റണമെന്നുള്ള അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കേന്ദ്ര ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ട് വരുമെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും കേരളത്തെ സംബന്ധിച്ച് ഞാൻ ഈ പറഞ്ഞ കണക്കുകളിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, അല്ലെങ്കിൽ നിങ്ങൾ ഉൾക്കൊള്ളുമെന്ന് ഞാൻ കരുതുന്നു. 1,20,000 കോടിയിൽ നിന്ന് 1,60,000 കോടിയിലേക്ക് ഇപ്പം തന്നെ വർദ്ധിപ്പിക്കുന്ന തരത്തിലേക്ക് ചെലവുകൾ വർദ്ധിപ്പിച്ചൊരു ഗവൺമെൻറ്റാണ്, ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഗവൺമെൻറ്റാണ്. പക്ഷെ പുറകിൽ നിന്നിട്ട് പിടിക്കുകയാണ് കേന്ദ്രം. അത് നമുക്ക് ഒഴിവാക്കിയേ പറ്റൂ. അത് ഒരാളുടെയോ രണ്ടാളുടെയോ പ്രശ്നമല്ല, LDF ഗവൺമെൻറ്റിലെ മുഖ്യമന്ത്രിയുടെയോ മന്ത്രിമാരുടെ പ്രശ്നമല്ല, LDFൻ്റെ പ്രശ്നമല്ല, കേരളത്തിൻ്റെ ആകെ പ്രശ്നമാണ്. കേരളത്തിൻ്റെ ആകെ ആവശ്യമാണ് നമുക്ക് തരാനുള്ള അർഹമായ വിഹിതം കിട്ടണം. അതിന് സംസ്ഥാനങ്ങളെല്ലാം ഒരുമിച്ച് ചേർന്ന് ഈ കാര്യങ്ങൾ ഞങ്ങൾ വീണ്ടും ന്യായമായിട്ട് ഇത് കിട്ടേണ്ടതാണെന്നുള്ളത് ഉന്നയിക്കും. കേന്ദ്ര ഗവൺമെൻറ് ബഡ്ജറ്റിനകത്ത് കുറച്ചുകൂടി ഇപ്പോൾ റെയിൽവേ പോലുള്ള മേഖലകളിലെ എടുത്തു പറയേണ്ട കാര്യമില്ല, ആവശ്യപ്പെട്ടിട്ടുണ്ട്. മൂന്നാമത് റെയിൽവേ ലൈൻ ഇപ്പോൾ എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. 3ഉം 4 ലൈൻ വേണമെന്ന് ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ധാരാളം കാര്യങ്ങൾ അടിസ്ഥാന സൗകര്യ വികസനത്തിനകത്ത് നിശ്ചയിക്കാൻ, കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാനുള്ള പദ്ധതികൾ വരാൻ ഒക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നിലപാടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ഈ പ്രീ ബഡ്ജറ്റ് ചർച്ചയിലും ഈ ബഡ്ജറ്റിലും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിന് യുണൈറ്റഡ് ആയിട്ടുള്ള കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെയും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി MP മാരുടെ സഹായം, രാഷ്ട്രീയ പാർട്ടികളുടെ സഹായം, പിന്തുണ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും 23-ാം തീയതി വളരെ പ്രതീക്ഷയോടുകൂടി കേരളം കാത്തിരിക്കുകയാണ്. അപ്പോൾ അത് പറയാനാണ്.